ഹലോ, ഇനി നമുക്ക് ഉപ്പിലിട്ട മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ? ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണേ. ഒരുവിധം പഴുക്കാറായ മാങ്ങയായിരുന്നു, അത് ഉപ്പിലിട്ട് വെച്ചിരുന്നതായിരുന്നു. ഇതിന്ന് മാങ്ങാക്കറിയാക്കാം. അപ്പം മൂന്ന് പച്ചമുളകും മഞ്ഞൾപ്പൊടി, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. മാങ്ങയ്ക്ക് ഉപ്പുണ്ട്, പക്ഷേ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പം കുറച്ച് ഡ്രൈ മാങ്ങ മാത്രം എടുത്തിട്ടായിരുന്നു വന്നത്, ഉപ്പിലിട്ട വെള്ളമില്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ആ മാങ്ങ ഫ്രീ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് നമുക്ക് അടുപ്പ് ഓണാക്കി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി, എൻ്റെ കൈ കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ സവാളയുടെ ഒരു ചെറിയ പീസ് മുറിച്ചാണ് ഇട്ടത്. ഇനി ഇതിലേക്ക് ജീരകവും കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങയും കൂടിയിട്ട് അരച്ചെടുക്കാം. ഒരു പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കുറച്ചുകൂടെ, ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് അരച്ചാലും മതി. അപ്പോൾ മാങ്ങ വെന്തിട്ടുണ്ട്. ഈ മാങ്ങയുടെ തൊലിക്ക് കയ്പില്ലാത്തത് കൊണ്ടായിരുന്നു ഞാൻ മാങ്ങ തൊലിയോടുകൂടി ഇട്ടിരുന്നത്. ഇല്ലെങ്കിൽ തൊലി ഒന്ന് ഇരിച്ച് മാറ്റിയിട്ടിടുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇത് ഇത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് വേണമെങ്കിലും ചെറിയ ചെറിയ പീസ് പീസ് ആക്കിയിട്ടാണെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്നായിട്ട് തന്നെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇനി അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് കടുക് വറുത്തൊഴിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാം. പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ ഉപ്പിലിട്ട മാങ്ങയും മാമ്പഴപ്പുളിശ്ശേരി, മാങ്ങയുടെ സീസൺ ആകുമ്പോഴത്തേക്ക് മാങ്ങ മാമ്പഴപ്പുളിശ്ശേരി, മാങ്ങാക്കറി, മാങ്ങാ ചമ്മന്തി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ. ഇപ്പോൾ മാങ്ങയുടെ സീസൺ അല്ലെങ്കിൽ നമുക്കിതുപോലെ ഉപ്പിലിട്ട് മാങ്ങ സൂക്ഷിച്ചിട്ട് ഇതുപോലെ കറി ഉണ്ടാക്കാം. മാങ്ങാക്കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ തീ ഓഫാക്കി. നമ്മളൊന്ന് സ്പൂൺ കൊണ്ട് കുത്തി ഒരു ഒന്ന് പൊട്ടിച്ചു കൊടുത്തേക്കണേ. അതിന് ഉള്ളിൽ നിന്ന് ആ ഉപ്പും കാന്താരി ഇട്ട എരിവും ഒക്കെ ഒന്ന് വെളിയിലിറങ്ങും. ഇല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് തന്നെ പിച്ചാത്തി വെച്ചിട്ട് കത്തി വെച്ചിട്ട് ഓരോ ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇനി കടുക് വറുത്തൊഴിക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് കടുക് വറുക്കാം. ഇപ്പം കടുക് വറുത്തത് അതിനകത്തൊഴിക്കാം. അപ്പം നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്നതൊക്കെ തന്നെയായിരിക്കും ഇത്, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.